കരുനാഗപ്പള്ളിയിൽ നിന്ന് കാണാതായ സ്ത്രീയെ കൊന്നു കുഴിച്ചു മൂടിയതായി സംശയം. അമ്പലപ്പുഴ കരൂരിൽ പോലീസ് ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. സ്ത്രീയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന കരൂർ സ്വദേശി ജയചന്ദ്രൻ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഘു, നമ്മളിപ്പോൾ ചില ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെയൊരു സംശയം, അതായത് കൊന്നു കുഴിച്ചു മൂടി എന്നൊരു സംശയത്തിലേക്ക് എങ്ങനെയാണ് പോലീസ് എത്തിയിട്ടുള്ളത്? ജയചന്ദ്രൻ പോലീസിനോട് എന്തെങ്കിലും മൊഴി നൽകിയിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. വിജയലക്ഷ്മിയെ കാണാതായി എന്നുള്ളത് വസ്തുതയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി പോലീസ്, ഞാനിപ്പോഴുള്ള പുറക്കാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിലുള്ള ജയചന്ദ്രന്റെ വീട്ടിൽ പോലീസ് എത്തി. നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്ന ആ ഇരുനില വീടാണ് ജയചന്ദ്രന്റെ വീട്. അവിടെ രണ്ട് മൂന്ന് ദിവസമായി പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. അവിടെ മാത്രമല്ല, അതിന്റെ സമീപത്ത് മറ്റൊരു വീട് നിർമ്മാണം നടത്തുന്നുണ്ട്. അവിടെ ഉൾപ്പെടെ പോലീസ് രണ്ട് മൂന്ന് ദിവസമായി പരിശോധന നടത്തിയിരുന്നു. നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥരാരും ഇവിടെയില്ല. എന്തായാലും അങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നു. യുവതിയെ കൊന്ന് കുഴിച്ചു മൂടിയിരിക്കുന്നു. ജയചന്ദ്രനും വിജയലക്ഷ്മിയുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റോ ആണ് പരിചയപ്പെട്ടത്. വിജയലക്ഷ്മി വിവാഹം കഴിച്ച് രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഇവർ ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. ആ ജയചന്ദ്രനും വിവാഹിതനാണ്. ഇവർ തമ്മിൽ പരിചയപ്പെടുകയും അമ്പലപ്പുഴ ദർശനത്തിനെത്തുന്ന സമയത്ത്, അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ തൊഴാനെത്തുന്ന സമയത്ത് വിജയലക്ഷ്മി ജയചന്ദ്രനെ കാണാനായി ഇവിടെ എത്തുകയും ഇവിടെ ഉണ്ടായ ഇവിടെ വെച്ച് വീട്ടിൽ വെച്ചുണ്ടായ ദൃശ്യങ്ങൾ കാണാവുന്ന ആ ഇരുനില വീട്ടിൽ വെച്ചുണ്ടായ തർക്കത്തിനിടെ ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ കൊന്നു എന്നുള്ളതാണ് പ്രാഥമികമായ വിവരം. ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം പോലീസ് ഉദ്യോഗസ്ഥര് അല്ലെങ്കിൽ അമ്പലപ്പുഴയിലെയോ അല്ലെങ്കിൽ ആലപ്പുഴയിലെയോ പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയിട്ടില്ല. കരുനാഗപ്പള്ളിയിൽ നിന്നൊരു സ്ത്രീയെ കാണാതായി, അവർ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ വിജയലക്ഷ്മിയുടെ മൊബൈൽ ഫോൺ ഏതാനും ദിവസം മുമ്പ് എറണാകുളത്തെ K S R T C ബസ്സിൽ നിന്ന് പോലീസിന് കണ്ടു കിട്ടുന്നു. ആ പോലീസിന്റെ ആ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിജയലക്ഷ്മിക്ക് പരിചയമുണ്ടായിരുന്ന ജയചന്ദ്രനിലേക്ക് എത്തുന്നത്. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ അങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്നുള്ളൊരു സംശയം പോലീസിനുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി പോലീസ് ഈ പ്രദേശത്ത് തെരച്ചിൽ നടത്തുന്നത്. ഒരുപക്ഷെ ദൃശ്യം മോഡലുള്ള കൊലപാതകം, അതായത് ഈ ജയചന്ദ്രന്റെ വീടിന് സമീപത്തായി മറ്റൊരു വീട് നിർമ്മാണത്തിലിരിക്കുന്നുണ്ട്. അവിടെ പോലീസ്, അതായത് ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആയിരിക്കാം, ഈ കത്തിക്കരിഞ്ഞ അല്ലെങ്കിൽ കത്തിച്ചതിന്റെ ചില പാടുകൾ
മറ്റെന്തെങ്കിലും ആയിരിക്കാം, ഈ കത്തിക്കരിഞ്ഞ അല്ലെങ്കിൽ കത്തിച്ചതിന്റെ ചില പാടുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവിടെ തിരച്ചിൽ നടത്തിയത്. ഇതെല്ലാം പ്രാഥമികമായ വിവരങ്ങളും സംശയങ്ങളും മാത്രമാണ്. എന്തെങ്കിലും ഔദ്യോഗികമായൊരു സ്ഥിരീകരണം ഈ സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. നിലവിൽ.
രണ്ട് മൂന്ന് ദിവസമായി പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ട്. പക്ഷേ ആ ഏതെങ്കിലും രീതിയിലുള്ള സ്ഥിരീകരണം ഇത് സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല. എന്തായാലും ആ ഏതെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ കൊലപാതകം നടന്ന സ്ഥലമാണെന്ന് പോലീസിന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായാലും സ്വാഭാവികമായിട്ട് തന്നെ മാധ്യമങ്ങൾ വിവരം അറിഞ്ഞെത്തുമെന്നവർക്ക് അറിയാവുന്നതാണ്.
ഒരു പക്ഷേ പോലീസ് അത് സീൽ ചെയ്യേണ്ടതാണ്. സാധാരണ നിലയിൽ ഇത്തരത്തിലുള്ള ക്രൈം സീൻ അല്ലെങ്കിൽ ക്രൈം നടന്ന സ്ഥലത്തെത്തിയാൽ പോലീസ് അത് സീൽ ചെയ്യുകയാണ് ആദ്യമേ ചെയ്യുന്നത്. മാധ്യമപ്രവർത്തകർ ആദ്യമേ അവിടെ കയറും, പിന്നാലെ നാട്ടുകാരും കയറും. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ടെങ്കിൽ അത് നഷ്ടമാകും. അതുകൊണ്ട് സാധാരണ നിലയിൽ ഇത്തരത്തിലുള്ളൊരു ക്രൈം ഉണ്ടായി അല്ലെങ്കിൽ അവിടെ ഒരു ക്രൈം നടന്നു എന്ന് ഉറപ്പായാൽ സീൽ ചെയ്യേണ്ടതാണ്. എന്തായാലും സംശയങ്ങളാണ്, അതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളിലൊക്കെ വാർത്ത കണ്ട് ധാരാളം ഈ ഇതാണ് എനിക്ക് തോന്നുന്നു ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവും. ഇതാണ് പ്രതിയെന്ന് കരുതുന്ന ജയചന്ദ്രന്റെ വീട്. ഇയാൾ മത്സ്യത്തൊഴിലാളിയാണ്. അവിടെ പുറക്കാട് കടലിനോട് ചേർന്നായിരുന്നു താമസിക്ക താമസിക്കുന്നത്. ഏതാനും നാളായി ഈ വീട് വെച്ച് ഇവിടെ താമസിക്കുകയാണ്. അങ്ങനെ ഇവിടെ വെച്ച് ഒരുപക്ഷെ കൊലപാതകം നടന്നു എന്നതിന്റെ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഈ രഘു, ഈ പണി നമ്മളിപ്പം ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പണി തീരാത്ത വീടും പണി പൂർത്തിയായി പെയിന്റ് അടിച്ചൊരു വീടുമുണ്ട്. ഇതിൽ പണി തീരാത്ത വീട്ടിലാ വീട്ടിലാണോ ഈ ഒരു കത്തിക്കരിഞ്ഞ സാധനങ്ങളൊക്കെ കാണുന്നത്? അത് അതാണോ അതല്ലല്ലോ ജയചന്ദ്രന്റെ വീട്?
അതല്ല, ജയചന്ദ്രന്റെ വീടാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന രണ്ട് നില വീട്, വെള്ള പെയിന്റ് അടിച്ച രണ്ട് നില വീട്. അതിനോട് ചേർന്നാണ് മറ്റൊരു വീടിന്റെ പണി നടക്കുന്നത്. അതിനോട് ചേർന്ന്, അതായത് അതിന്റെ ഒരു രണ്ട് വീടുകളും തമ്മിലൊരു നൂറ് മീറ്ററിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഒരു ഒരു ചെറിയ മതിലിന്റെ വ്യത്യാസം മാത്രം. അതിനോട് ചേർന്നാണ് ഒരു പുതിയ വീടിന്റെ നിർമ്മാണം നടക്കുന്നത്. അതിന്റെ ശുചിമുറിയിൽ, പുതിയ ശുചിമുറിയിലാണ് ഇത്തരത്തിൽ കത്തിക്കരിഞ്ഞൊരു വസ്തു ഉള്ളത്. അതൊരു എന്താ നമുക്കൊരു തുണിയെന്നോ ഡെഡ് ബോഡിയൊന്നും പറയാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല. ഒരുപക്ഷെ പേപ്പറോ മറ്റെന്തെങ്കിലും ആണെന്നാണ് നമുക്ക് ഒരു ഒരു നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥരൊന്നും അല്ലാത്തതുകൊണ്ടും ഒരു സയന്റിഫിക് വിദഗ്ധരൊന്നും അല്ലാത്തതുകൊണ്ടും നമുക്ക് അതെന്താണെന്ന് കൃത്യം ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ അതൊരു ഡെഡ് ബോഡി ഒന്നുമല്ല എന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ച് പറയാനാവും. എന്തായാലും മാധ്യമങ്ങളിൽ വാർത്തയൊക്കെ നൽകി വന്നതിന്റെ അടിസ്ഥാനത്തിൽ ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. ആരും നമ്മളോട് സംസാരിക്കാൻ വേണ്ടി നിലവിൽ തയ്യാറായിട്ടില്ല. പക്ഷെ അവരൊക്കെ പറയുന്നത് ഇവിടെ രണ്ട് മൂന്ന് ദിവസമായി പോലീസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറുവാ സംഘം വീടിന്റെ തൊട്ടപ്പുറത്ത് പുന്നപ്ര എന്നുള്ളൊരു സ്ഥലത്ത് എത്തിയിരുന്നു. അതുകൊണ്ട് ഒരു പക്ഷേ കുറുവാ സംഘത്തെയൊക്കെ തേടി ഇതൊരു ഒഴിഞ്ഞ ഒരു ഹൈവേയിൽ നിന്ന് തൊട്ടടുത്ത് രണ്ടോ മൂന്നോ കിലോമീറ്റർ ഉള്ള ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ള സ്ഥലമാണെങ്കിലും ഒരു വളരെ റൂറൽ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അതുകൊണ്ട് ഒരു പക്ഷേ കുറുവാ സംഘത്തിനെയൊക്കെ തിരഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയതാകാം എന്നുള്ളൊരു സംശയം ആളുകൾക്കുണ്ടായിരുന്നു. ഇന്നാണ് ഇത്തരത്തിൽ ഒരു സ്ത്രീയെ ഇവിടെ കൊന്നു കുഴിച്ചു മൂടിയ രീതിയിൽ വാർത്തകൾ വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നാട്ടുകാരൊക്കെ കൂടിയിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മൾ വാർത്തയിൽ പറഞ്ഞതുപോലെ യാഥാർത്ഥ്യമായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ പോലീസിന്റെ സംശയമായിരിക്കാം. എന്തായാലും വിജയലക്ഷ്മിയെ കാണുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരുടെ മൊബൈൽ ഫോൺ തൊട്ട് കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് കണ്ടെടുത്തത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ജയചന്ദ്രനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിൽ വിശദമായ ചോദ്യം ചെയ്യുകയാണ്. നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥരാരും സ്ഥലത്തില്ല. ഒരുപക്ഷെ മുമ്പ് നമ്മൾ ഞാൻ ഒരു കൊല്ലത്തിനകം പലതവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ് കൊച്ചു ചോരക്കുഞ്ഞിനെ അടക്കം ഇത്തരത്തിൽ Alappuzha യിൽ കൊന്ന് കുഴിച്ചു മൂടുന്ന ദൃശ്യമൂടൽ കൊലപാതകങ്ങൾ ഒരുപക്ഷെ ആ ശ്രേണിയിലേക്ക് വീണ്ടും ഒരെണ്ണം കൂടി ഉണ്ടാവുകയായിരിക്കാം.
നമ്മളിപ്പോ ദൃശ്യങ്ങളിലൊക്കെ കുറെ ആളുകൾ അവിടെ തടിച്ചുകൂടി നിൽക്കുന്നത് കാണുന്നുണ്ട് രഘു. അതൊക്കെ പ്രദേശവാസികളാണോ? അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടോ? ഈ ജയചന്ദ്രനെ കുറിച്ച് അവരെന്തെങ്കിലും പറയാൻ തയ്യാറാണോ? അവരോട് സംസാരിക്കാൻ കഴിയുമോ?
ഇവരെല്ലാം നാട്ടുകാരാണ്. ഈ വാർത്ത അറിഞ്ഞതനുസരിച്ച് ഇവിടെ എത്തിയ ആളുകളാണ്. ഈ ജയചന്ദ്രൻ ഇവിടെ പുറക്കാട് കടപ്പുറത്തോട് ചേർന്നാണ് താമസിച്ചിരുന്നത്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അദ്ദേഹം ഇവിടെ കടപ്പുറത്ത് നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പുതിയ വീട് അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറി ഹൈവേക്ക് കിഴക്ക് വശത്തായി പുതിയ വീട് വെച്ച് മാറിയതാണ്. ഇവിടെ ഇന്നലെ തന്നെ ധാരാളം പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിരുന്നു. നാട്ടുകാരൊക്കെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ കുറുവാ സംഘമൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപക്ഷെ പോലീസിൻ്റെ പട്രോളിംഗ് ആയിരിക്കാം എന്നുള്ളത്. ചേട്ടാ, ഈ ഈ ഈ വീ ജയചന്ദ്രൻ കുറേ നാളായിട്ട് ഇവിടെ താമസിക്കുന്നതാണോ?
ആ, കുറേ നാളായിട്ടുണ്ട്.
ആണല്ലേ. എന്താ പുള്ളിക്ക് ജോലി?
കടപ്പുറത്ത് മറ്റേ ഇത് ബോട്ടിൽ.
ബോട്ടിൽ. രണ്ട് മൂന്ന് ദിവസമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ വരുന്നുണ്ടോ?
ആ, ഉണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്. മത്സ്യ ഇല്ല, ഞങ്ങൾക്കൊന്നും പറഞ്ഞിട്ടില്ല.
എന്താ അവർ വല്ല നിങ്ങളോട് പറഞ്ഞിരുന്നോ?
അപ്പം ഞങ്ങൾക്ക് സംശയം ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും കേസ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് വന്നതെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വലിയ ശ്രദ്ധ കൊടുക്കായിരുന്നത്.
ഈ ജയചന്ദ്രനെ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ആളാണോ?
പരിചയം എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഇവർ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ആരുമായിട്ട് കണക്ഷനൊന്നുമില്ല.
പുള്ളി അങ്ങനെ ആരുമായിട്ടും വലിയ കണക്ഷനൊന്നും ഇല്ലാത്ത ആളാണ്. വരിക പോവുക, പുള്ളിയുടെ വീട്ടിൽ മറ്റേ പരിസരവാസികളൊന്നുമായിട്ട് വലിയ കണക്ഷൻ കാര്യമൊന്നും.
ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കാറുണ്ടോ?
ആ, സ്ഥിരമായിട്ട് താമസിക്കാറുണ്ട്. അവർ വന്നും പോയി ഇങ്ങനെ താമസിക്കുന്ന പാർട്ടിയാണ്.
ആഹാ
പോകുമ്പോഴത്തേന് പുള്ളി പോവും, പിന്നെ വരുമ്പോൾ നമ്മളുമായിട്ട് ഒരു കമ്പനിയൊന്നും ഇല്ല, അറിയത്തുമില്ല.
ആഹാ ഇവിടെ വന്ന് താമസിക്കുന്ന ആളല്ലേ?
അങ്ങനെ ഇവിടെ വന്ന് താമസിക്കുന്നത് കടപ്പുറത്താണ്.
അപ്പുറത്ത് കടപ്പുറത്താ വീട്. ആ, ഇതിങ്ങനെ ഒരു കൊലപാതകം നടന്നതായിട്ട് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
സംശയിക്കുന്നുണ്ടെന്നിട്ട് ഇങ്ങനെ നമുക്കും എല്ലാവരുടെയും കണക്കുള്ള സംശയമുള്ളൂ.
പോലീസ് അന്വേഷിക്കാൻ വന്നപ്പോഴുള്ള സംശയം മാത്രമേ ഉള്ളൂ.
ആഹാ പോലീസ് കുറേ ദിവസമായിട്ടുണ്ട് ഇവിടെ.
രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്.
ആഹാ ഒരുപാട് പോലീസ് വരുന്നുണ്ട്.
മൂന്ന് വർഷം
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇന്ന് വന്നില്ല. അത് ഇന്ന് വെളുപ്പിനെ വരെ
ഇന്ന്
ഇന്ന് ഇന്ന് വെളുപ്പിനെ വരെ.
ഉണ്ടായിരുന്നു.
വെളുപ്പിനെ ഇന്ന് വെളുപ്പിനെ ഞാൻ കണ്ട പോലീസ് ഇപ്പം അവിടെ ഒരു വണ്ടി നിറച്ച ആൾക്കാരുമായിട്ട് കിടക്കുന്നുണ്ട്.
ആഹാ ആ ഹാ ഹാ അപ്പോൾ നിങ്ങൾ പൊതുവെ ഒരു കുറുവാ സംഘം വല്ലതും ആണെന്നുള്ള സംശയം ഉണ്ടായിരുന്നോ?
ഓ ഇല്ല, അങ്ങനെ സംശയമൊന്നുമില്ല. ഇവിടെ അങ്ങനെ ഇല്ല.
ആ, പോലീസ് ഉദ്യോഗസ്ഥർ നിങ്ങളോട് പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു
ഇങ്ങനെ പറഞ്ഞ് ഇന്ന ആളിനെ തിരക്കി ഫോട്ടോ കാണിച്ചിട്ട് ഇന്ന ആളുടെ വീട് ഇതല്ലെന്ന് ചോദിച്ചിട്ട് ആദ്യമായിട്ട് ഫസ്റ്റ് പോലീസുകാർ ഇവിടെ വന്ന്.
ജയചന്ദ്രനെ പിന്നെ എപ്പോഴാണ് നിങ്ങൾ അവസാനമായിട്ടൊക്കെ കണ്ടത് വല്ലതും?
ഇല്ല, ഞങ്ങൾക്ക് അറിയത്തില്ല. നമുക്ക് ഈ ആളെ
പെട്ടെന്ന് കണ്ട ഒരു അറിവൊന്നും നമുക്കില്ല. പുള്ളി ഇടയ്ക്ക് വന്ന് മിന്നായം പോലെ വരും, പോകും, ഇത്രയേ ഉള്ളൂ.
ഇല്ല, ആളത്ര കുഴപ്പക്കാരനല്ല.
ബോട്ട്.
ഇല്ല. അങ്ങനെ ജയചന്ദ്രൻ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഹൈവേക്ക് പടിഞ്ഞാറ് വശത്തായിരുന്നു താമസം. അവിടെ നിന്ന് തീരമേഖലയിൽ നിന്ന് ആളുകളെ മറ്റു സ്ഥലത്തേക്ക് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പുറക്കാട് പഞ്ചായത്തിന്റെ മൂന്നാം വാർഡിൽ വന്ന് വീട് വെക്കുന്നത്. ഹൈവേക്ക് പടിഞ്ഞാറ് വശത്താണ്, ക്ഷമിക്കണം, കിഴക്ക് വശത്താണ്. അതായത് കടലിൽ നിന്ന് ഒരുപാട് മാറിയാണ്. അങ്ങനെ ഇയാൾ വന്നു പോകുന്നു. അയാൾ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്, താമസിക്കാറുണ്ട്. ഭാര്യ മറ്റൊരു കോട്ടയത്തൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വീട്ടിൽ അങ്ങനെ സ്ഥിരമായിട്ട് ആരും ഇവിടെ ഉണ്ടാവാറില്ല. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ജയചന്ദ്രനെ
അവർ കൊല്ലപ്പെടാനുള്ള സാധ്യതയാണ് നിലവിൽ ഉള്ളത്. ഇതിന്റെ രണ്ട് വശത്തും, അതായത് ഈ വീടിന്റെ ഇടതുവശത്തും വലതുവശത്തും രണ്ട് വീടിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇതിനോട് ചേർന്ന് നമ്മളിപ്പോൾ തൊട്ട് മുമ്പ് കണ്ട സ്ഥലം വിജനമായ സ്ഥലമാണ്. അവിടെയും ഇത്തരത്തിൽ കിളച്ച പാടുകളൊക്കെ ഉണ്ട്, ജെ സി ബി കയറിയ പാടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ ദൃശ്യ മോഡലിൽ ഈ യുവതിയെ കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ടാകാം എന്നൊരു സംശയമാണ് നിലവിൽ. പോലീസ് ഉദ്യോഗസ്ഥരാരും ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം, അതായത് കൊലപാതകം നടന്നു എന്ന്.
പോലീസ് ഉദ്യോഗസ്ഥരാരും ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം, അതായത് കൊലപാതകം നടന്നു എന്നുള്ളൊരു സ്ഥിരീകരണം നൽകുന്നില്ല. മറിച്ച് വിജയലക്ഷ്മിയെ, കരുനാഗപ്പള്ളി സ്വദേശിനിയായ വിജയലക്ഷ്മിയെ കാണാതാകുന്നു. വീട്ടുകാർ നൽകിയ പരാതിന്റെ അടിസ്ഥാനത്തിൽ കാണാനില്ല, എന്നൊരു കേസ് പോലീസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. സാധാരണ നിലയിൽ ഇത്തരത്തിൽ ഭർത്താവും ഒക്കെ ആയിട്ട് പിണങ്ങി താമസിക്കുന്ന ആളുകൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ മറ്റു ഈ മറ്റ് ബന്ധങ്ങളിലൊക്കെ പോകാറുണ്ട്. അങ്ങനെ ഒരു ബന്ധമായിരിക്കാം ഇതുമെന്ന് പോലീസ് കരുതിയതിൻ്റെ അടിസ്ഥാനത്തിൽ, കാരണം ഇത് സംബന്ധിച്ച് മറ്റൊരു സംശയങ്ങൾ, അതായത് ഇവർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാവോ, ഇവരെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവോ എന്നൊരു സംശയമൊന്നും വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഒരു കാണാനില്ല എന്നുള്ളൊരു എഫ് ഐ ആർ ഇട്ട് സാധാരണ നിലയിൽ അതിനകത്ത് കൂടുതൽ അന്വേഷണമൊന്നും നടക്കാറില്ല. അങ്ങനെ ഇരിക്കെയാണ് എറണാകുളത്ത് K S R T C bus stand ബസ്സിൽ നിന്ന് ഒരു ഫോൺ അവിടുത്തെ ഉദ്യോഗസ്ഥർ കാണുന്നതും ഇത് പോലീസിനെ ഏൽപ്പിക്കുന്നതും. അങ്ങനെ പോലീ ഫോൺ പരിശോധിച്ചപ്പോൾ ഇത് വിജയലക്ഷ്മിയുടേതാണെന്ന് തിരിച്ചറിയുകയും ഇത് അങ്ങനെ കരുനാഗപ്പള്ളി പോലീസ് രജിസ്റ്റർ ചെയ്ത കാണാനില്ല എന്ന് രജിസ്റ്റർ ചെയ്ത കേസിലെ ആളുടേതാണെന്ന് തിരിച്ചറിയുകയും വിവരം കരുനാഗപ്പള്ളി പോലീസിനെ അറിയിക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫോൺ വീണ്ടെടുത്തുകൊണ്ട് പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് ഇവരുടെ അവസാനത്തെ ടവർ ലൊക്കേഷനിലേക്ക് എത്തുകയും അവരുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന ജയചന്ദ്രനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്.